കേരളത്തിന്റെ നേട്ടങ്ങളിൽ ബിജെപിക്കും സംഘപരിവാറിനും എന്ത് പങ്കാണുള്ളത്? സംസ്ഥാനത്തിന് ആവശ്യമായത് നേടിയെടുക്കാനുള്ള ആർജവമോ ഇച്ഛാശക്തിയോ ജോർജ് കുര്യനോ സുരേഷ് ഗോപിക്കോ ഇല്ലെന്ന് വേണം പറയാൻ. പ്രധാനമന്ത്രിയുടെ താളത്തിന് തുള്ളുന്ന കളിപ്പാവകളായി കേന്ദ്രമന്ത്രിമാർ അധപതിക്കരുത്. രാഷ്ട്രീയ അജണ്ട നടപ്പാക്കാനുള്ള അതിരുവിട്ട ശ്രമങ്ങൾ ഉണ്ടാകുമ്പോൾ ബജറ്റിന്റെ വിശ്വാസ്യതയാണ് നഷ്ടമാകുന്നത്. കാലാകാലങ്ങളായി കേരളം നേടിയ നേട്ടങ്ങളെ ഇല്ലാതാക്കുകയാണ് സംഘപരിവാറിന്റെ ശ്രമം. അതിനുള്ള നീക്കങ്ങൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. സംഘപരിവാർ എന്ത് ആഗ്രഹിക്കുന്നുവോ അതാണ് ജോർജ് കുര്യന്റെ വാക്കുകളിൽ കാണുന്നത്. കേന്ദ്ര ബജറ്റ് പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ വിവാദ പ്രസ്താവന നടത്തിയത്. കേരളം പിന്നാക്കമാണെന്ന് പ്രഖ്യാപിക്കൂ, അപ്പോൾ സഹായം കിട്ടുമെന്നാണ് ജോർജ് കുര്യൻ പറഞ്ഞത്. പിന്നാക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്കാണ് സഹായം കൊടുക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വിദ്യാഭ്യാസ, സാമൂഹിക അടിസ്ഥാന സൗകര്യങ്ങളിൽ പിന്നാക്കമാണ് കേരളം എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ കമ്മീഷൻ പരിശോധിച്ച് സർക്കാരിന് റിപ്പോർട്ട് നൽകുമെന്നാണ് കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര സഹമന്ത്രി കൂടിയായ ജോർജ് കുര്യന്റെ പ്രസ്താവന. കേരളത്തിലെ ഭരണപ്രതിപക്ഷം ഒറ്റക്കെട്ടായി കേന്ദ്രമന്ത്രിമാരുടെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വരികയാണ്. പ്രസ്താവന പിൻവലിച്ച് ജോർജ് കുര്യൻ മാപ്പ് പറയണമെന്നാണ് ആവശ്യം. സുരേഷ് ഗോപിക്ക് നേരെയും സമാന പ്രതിഷേധമാണ്. ജോർജ് കുര്യൻ ശനിയാഴ്ച നടത്തിയ പ്രസ്താവനയ്ക്ക് പിന്നാലെ സുരേഷ് ഗോപി നടത്തിയ സമാന പ്രസ്താവന പ്രതിഷേധത്തിന് തീ പകർന്നു. കേരളം 24,000 കോടിയുടെ പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടെങ്കിലും ബജറ്റിൽ നീക്കിയിരിപ്പുണ്ടായില്ല. എയിംസ് അടക്കം കേരളത്തിന്റെ ഒരു ആവശ്യവും അംഗീകരിച്ചില്ലെന്ന ആരോപണം ശക്തമായപ്പോഴാണ് കേരളത്തിൽ നിന്നുള്ള രണ്ട് മന്ത്രിമാരുടെ അഭിപ്രായ പ്രകടനം ജനം കണ്ടത്. ബജറ്റ് പ്രഖ്യാപനങ്ങൾക്ക് പിന്നാലെയാണ് കേരളത്തെ പരിഹസിച്ചും ആദിവാസി വകുപ്പ് ഉന്നത കുലജാതർ ഭരിച്ചാലേ പുരോഗതി ഉണ്ടാകൂ എന്ന അഭിപ്രായ പ്രകടനവുമായി നടനും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി എത്തുന്നത്. ഡൽഹി മയൂർ വിഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി നടത്തിയ പ്രസംഗത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ആദിവാസി വകുപ്പ് എനിക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെന്നും അത് പലതവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ചോദിച്ചിരുന്നുവെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ആദിവാസി വിഭാഗത്തിനായി നേരത്തെ മുതൽ ശബ്ദമുയർത്തുന്ന വ്യക്തിയാണ് ഞാൻ. ഈ വിഭാഗത്തിന് മാറ്റം വരണമെങ്കിൽ ഉന്നത കുലജാതരായ ആളുകൾ ആദിവാസി വകുപ്പുകളുടെ ചുമതലയിലേക്ക് വരണമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. വിവാദ പരാമർശത്തിനൊപ്പം കേരളത്തെ പരിഹസിക്കുന്നത് കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. ഒരു സർക്യൂട്ട് പോലും കിട്ടിയില്ലെന്നാണ് കേരളം പറയുന്നത്. സർക്യൂട്ട് പ്രഖ്യാപിക്കുന്ന ബജറ്റാണല്ലോ കേന്ദ്ര ബജറ്റെന്നും കേരളം നിലവിളിക്കുകയല്ല, മറിച്ച് കിട്ടുന്ന ഫണ്ട് ചിലവഴിക്കുകയാണ് വേണ്ടതെന്നുമായിരുന്നു സുരേഷ് ഗോപിയുടെ പരിഹാസം. എന്നാൽ നാക്ക് പിഴച്ചു എന്ന് മനസ്സിലായതോടുകൂടി സുരേഷ് ഗോപി തന്റെ വിവാദ പ്രസംഗം ഇന്നലെ തന്നെ പിൻവലിക്കുകയും ചെയ്തിരുന്നു. തന്റെ തെറ്റ് മാധ്യമങ്ങളുടെ തലയിലേക്കിട്ടായിരുന്നു സുരേഷ് ഗോപി രക്ഷപ്പെട്ടത്. കൂടെ ഫേസ്ബുക്ക് കുറിപ്പും. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ദില്ലിയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എന്റെ പ്രസംഗത്തെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി വളച്ചൊടിച്ച മലയാള മാധ്യമങ്ങൾക്ക് അറിയേണ്ടത് ഭാരതത്തിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയ്ക്ക് അതീതമായി ഓരോരോ ഭാരതീയനെയും തുല്യനായി കാണണമെന്നതാണ് ബാബാ സാഹിബ് മുന്നോട്ട് വെച്ച വലിയ സ്വപ്നം. ഈ തുല്യതയുടെ ഭാഗമായാണ് ഭാരതത്തിലെ ആദിവാസികളെയും പിന്നോക്ക വിഭാഗങ്ങളും മുന്നോക്ക വിഭാഗങ്ങൾ സംരക്ഷിക്കണമെന്നും പിന്നോക്ക വിഭാഗങ്ങൾ മുന്നോക്ക വിഭാഗങ്ങളുടെ കാര്യങ്ങളിൽ പങ്കാളികളാകണമെന്നും ഞാൻ ആഗ്രഹിച്ചത്. ഇന്നെന്റെ പ്രസംഗം ദുഷ്ടലാക്ക് ഉപയോഗിച്ച് വളച്ചൊടിച്ച മാധ്യമങ്ങൾക്ക് അതിന്റെ പൂർണ്ണരൂപം പുറത്തുവിടാനുള്ള ധൈര്യം കാണിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. BJPയോടുമുള്ള നിങ്ങളുടെ വൈരാഗ്യവും എന്നോടുള്ള ദേഷ്യവും എനിക്ക് എന്റെ തൃശൂരിലെയും കേരളത്തിലെയും ജനങ്ങളെ സേവിക്കാനുള്ള പ്രചോദനമാണ് നൽകുന്നത്. നിങ്ങളിന്ന് ആദിവാസി വിരോധി എന്ന് ചിത്രീകരിച്ച സുരേഷ് ഗോപിയാണ് വയനാട്ടിലും ഇടമലക്കുടിയിലും ആദിവാസികൾക്കായി ശബ്ദമുയർത്തിയ അതേ സുരേഷ് ഗോപിയെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. എന്നാൽ കേരളത്തെ അപമാനിച്ച ജോർജ് കുര്യനെയും വംശീയ പരാമർശം ഉന്നയിച്ച സുരേഷ് ഗോപിയെയും കേന്ദ്രമന്ത്രിസ്ഥാനത്ത് നിന്നും നീക്കണമെന്നാണ് പല നേതാക്കളുടെയും അഭിപ്രായം. RSS നയിക്കുന്ന BJP ഭരണത്തിൽ ഇന്ത്യൻ ഭരണഘടന നേരിടുന്ന പ്രതിസന്ധിയുടെ ജീവിക്കുന്ന ദൃഷ്ടാന്തങ്ങളാണ് രണ്ട് മന്ത്രിമാരുമെന്ന് വേണം മനസ്സിലാക്കാൻ.